Hello my dear friends, my dream ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിൻസി ബിനു, ഡ്രീം ഗാർഡനിൽ നിന്നും. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞു സെയിൽ വീഡിയോ ആണ്. നമുക്ക് കുറച്ച് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ബോഗൻവില്ലയുടെ കവർ പ്ലാന്റ്സുകൾ കുറേ പേര് ആവശ്യപ്പെട്ടിരുന്നു, കുറച്ച് വെറൈറ്റി പ്ലാന്റ്സുകൾ കേട്ടോ. അപ്പോൾ ഒത്തിരി പ്ലാന്റ്സുകളൊന്നുമില്ല, ചില ഐറ്റംസുകൾ വളരെ കുറച്ച് മാത്രം സ്റ്റോക്കാണ്. ചിലതൊക്കെ അഞ്ചെണ്ണം പത്തെണ്ണം അത്ര മാത്രമേ സ്റ്റോക്കുള്ളൂ, അത്ര മാത്രമേ ഇപ്പോൾ അവൈലബിലിറ്റി ഉള്ളൂ. നിങ്ങൾക്കറിയാം ഇപ്പോൾ ബോഗൻവില്ലയുടെ ഒരു സീസണും കാര്യങ്ങളൊന്നുമല്ല, അതുകൊണ്ട് അവൈലബിലിറ്റി ഷോർട്ടേജ് ആണ്. നഴ്സറിക്കാരൊക്കെ ഇതൊക്കെ പ്രൊപ്പഗേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ചില ഐറ്റംസുകൾ മാത്രം വളരെ കുറച്ച് സ്റ്റോക്കാണുള്ളൂ. അതിൽ കുറച്ച് ഐറ്റംസ് ആവശ്യത്തിനുള്ള സ്റ്റോക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാണുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനാബിൾ ചെയ്യാം കേട്ടോ. ഇനി മുതൽ നമുക്ക് അടുത്ത ആഴ്ച മുതൽ നമുക്ക് അഗ്ലോണിമയൊക്കെ ബൾക്കായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ വരുന്ന പ്ലാന്റ്സുകളുടെ അപ്ഡേഷനൊക്കെ കാണുന്നതിന് വേണ്ടിയിട്ട് ഗാർഡൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൻ്റെ ആദ്യം പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. നിങ്ങൾക്ക് അതുവഴി വാട്സപ്പ് ഗ്രൂപ്പിൽ ഓൾറെഡി വാട്സപ്പ് ഗ്രൂപ്പിലുള്ളവർ ജോയിൻ ചെയ്യേണ്ടതായിട്ടില്ല. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഗ്രൂപ്പിൽ നിന്ന് എക്സിറ്റായി പോകാവുന്നതാണ് കേട്ടോ. അപ്പോൾ പുതിയ പ്ലാന്റ്സുകളുടെ അപ്ഡേഷൻ കാണുന്നതിന് വേണ്ടിയിട്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. പിന്നെ അതോടൊപ്പം ഇന്ന് നമ്മൾ രണ്ട് പേർക്ക് നല്ല അടിപൊളി ഗിഫ്റ്റ് ഓഫറും കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഗിഫ്റ്റ് പ്ലാന്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ ഗിഫ്റ്റ് പ്ലാന്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റുകൾ ചെയ്യാം. അപ്പോൾ കമൻറ്റുകളിൽ നിന്ന് ലക്കി ഡ്രോ രണ്ട് പേരെ സെലക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കമൻറ്റുകൾ ചെയ്യാം കേട്ടോ. എല്ലാവർക്കും കമൻറ്റുകൾ ചെയ്യാം. ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ എല്ലാവരോടും, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോടും അതുപോലെ നമ്മുടെ വ്യൂവേഴ്സിനോടും എല്ലാം ഒത്തിരി നന്ദിയുണ്ട്. കാരണം നമ്മുടെ ഡ്രീം ഗാർഡൻ ഇത്രത്തോളം വളർത്തിയെടുത്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സുകളൊന്നും വന്നിട്ടില്ല, കുറച്ച് വെറൈറ്റിയാണ് വന്നിട്ടുള്ളൂ. അതിൽ ചില ഐറ്റംസുകൾ ഷോർട്ടേജ് ആണ്, കുറച്ച് പ്ലാന്റ്സുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വാട്സപ്പ് നമ്പർ കോൺടാക്ട് ചെയ്യാം, കോൾ ചെയ്യേണ്ടതായിട്ടില്ല കേട്ടോ. ഇപ്പോൾ എനിക്കറിയാം ബോഗൻവില്ലയുടെ സീസൺ ഒന്നുമല്ല എങ്കിൽ പോലും നമുക്ക് വളരെ കുറച്ച് മാത്രം പ്ലാന്റ്സാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കിത് മഴ നനയാതെ എവിടെയും, ഇപ്പോൾ ചെറിയ പ്ലാന്റ്സ് ആകുമ്പോൾ നമുക്ക് നട്ട് വെക്കാനൊക്കെ സ്ഥലം ഉണ്ടാകും. അപ്പോൾ മഴ നനയാതെ എവിടെയെങ്കിലും മാറ്റി വെച്ചാൽ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ഒക്ടോബറൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ മഴയൊക്കെ തീരും. രണ്ട് മാസം കൂടി, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ആ മൂന്ന് മാസം കൂടിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് വെയിലൊക്കെ തെളിഞ്ഞു തുടങ്ങും. ആ സമയത്ത് നമുക്ക് പ്ലാന്റ്സുകളൊക്കെ ഇപ്പോൾ ഷെയ്ഡിൻ്റെ അടിയിൽ വെച്ചിരിക്കുന്ന പ്ലാന്റ്സുകളും ഇപ്പോൾ നടാൻ പോകുന്ന പ്ലാന്റ്സുകളെല്ലാം നമുക്ക് വെയിലത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്ക് ഈ പ്ലാന്റ്സുകളെല്ലാം വളർന്ന് പൂക്കളായി തുടങ്ങും കേട്ടോ. ഒരുപാട് പേര് ഇതുപോലത്തെ പൊടി പ്ലാന്റുകൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ നേരത്തെ തന്നെ നമ്മൾ ബോഗൻവില്ലയുടെ സെയിൽ തുടങ്ങിയിരുന്നു. ആ സമയത്ത് ഒത്തിരി പേര് ഈ കുഞ്ഞു കവർ പ്ലാന്റുകൾ വാങ്ങിച്ചിട്ട് രണ്ട് മൂന്ന് മാസത്തിന് ശേഷം പൂക്കളായി എന്ന് പറഞ്ഞ് ഫോട്ടോ ഇട്ട് തന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷം. അതോടൊപ്പം കുറച്ച് പേരുടെ പ്ലാന്റ്സുകൾ പോയതായിട്ടും പറഞ്ഞു കേട്ടോ. അത് നിങ്ങൾക്കത് പിടിപ്പിച്ചെടുക്കാൻ അറിയില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഈ പ്ലാന്റ്സുകൾ ഈ കവറിൽ എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ മാത്രം റിപ്പോർട്ട് ചെയ്താൽ മതി. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഈ കവറിലിരുന്ന് കഴിഞ്ഞാൽ പ്ലാന്റുകൾ വലുതാകില്ല കേട്ടോ. ഇതൊരു കുഞ്ഞു കവറുകളാണ്. വലുതാകാനുള്ള സ്പേസും കാരണം ഇത് മാറ്റി വളം വളമൊക്കെ ഇട്ട് നട്ടാൽ മാത്രമേ വലുതാവുകയുള്ളൂ. പിന്നെ ഇപ്പോൾ നടാൻ സൗകര്യമില്ല, സമയമില്ലാത്തവർക്ക് ഈ കവറിൽ തന്നെ പ്ലാന്റ്സുകൾ കീപ്പ് ചെയ്താൽ മതിയാകും കേട്ടോ. എപ്പോൾ മാറ്റി നട്ടാലും പ്ലാന്റ്സിൻ്റെ കവറ് നമ്മൾ പതുക്കെ നമുക്കത് നമ്മൾ സമയം എടുത്ത് വേണം കട്ട് ചെയ്യാനായിട്ട്. ഒരു കാരണവശാലും പ്ലാന്റ് ചുവട്ടിലുള്ള മണ്ണ് അനങ്ങാൻ പാടില്ല. കവറുകൾ വളരെ സൂക്ഷ്മമായിട്ട് സിസേഴ്സ് വെച്ച് കട്ട് ചെയ്ത് ചുവട്ടിലെ മണ്ണ് മാറ്റാതെ അങ്ങനെ തന്നെ എടുത്താണ് നമ്മുടെ പോട്ടി മിക്സിലേക്ക് ഇറക്കി വെക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, മഴ നനയാൻ പാടില്ല. ഹൈബ്രിഡ് ബോഗൻവില്ല പ്ലാന്റ്സുകൾ മഴ നനഞ്ഞു കഴിഞ്ഞാൽ ചീത്തയായി പോകും കേട്ടോ. അതായത് പ്ലാന്റ്സുകൾ മൊത്തം നശിച്ചു പോകും. അതുകൊണ്ട് മഴ നനയാതെ സൺഷൈൻ്റെ താഴെയോ കാർപോർച്ചിലോ അങ്ങനെ എവിടെയെങ്കിലും നിങ്ങൾ ഒന്ന് കീപ്പ് ചെയ്യണം. ഇപ്പോൾ ഒത്തിരി പ്ലാന്റ്സുകൾ വാങ്ങിച്ചവരുണ്ട്. അപ്പോൾ ഒത്തിരി പ്ലാന്റ്സുകൾ കീപ്പ് ചെയ്യാൻ നമുക്ക് ചിലപ്പോൾ വീടിനോട് ചേർന്ന് വെക്കാനുള്ള സ്പേസ് ഇല്ലെങ്കിൽ നമുക്കൊരു ഒരു ടർപ്പോളിനോ അങ്ങനെ എന്തെങ്കിലും ചെറിയൊരു ഷീറ്റ് എന്തെങ്കിലും വാങ്ങിച്ച് വീടിനെ കുറച്ച് നീങ്ങി നമുക്കത് വലിച്ചു കെട്ടി അതിനിടയിൽ കീപ്പ് ചെയ്യേണ്ടതാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ മഴ കൊണ്ട് കഴിഞ്ഞാൽ നമ്മുടെ പ്ലാന്റ്സുകൾ പോകും. രണ്ട് മൂന്ന് മാസം കൂടി നമുക്ക് മഴ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി കൂടുതലൊന്നും പറയാനില്ല, നമുക്ക് പോകാം വീഡിയോയിലേക്ക്. ഓരോ ഓരോ പ്ലാന്റ്സുകളായിട്ട് നമുക്ക് കാണാം. ഓരോ പ്ലാന്റ്സിൻ്റെ ഐ ഡിയും അതിൻ്റെ സൈസും എല്ലാം നമ്മൾ കൃത്യമായിട്ട് വീഡിയോയിൽ കാണിക്കും. ഓരോ പ്ലാന്റുകൾ എടുക്കുമ്പോഴും അതിൻ്റെ സൈസ് കാണിക്കുന്നുണ്ട്. സൈസ് കണ്ടതിന് ശേഷം മാത്രം പ്ലേസ് ഓർഡർ ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക, പ്ലാന്റ് ചെറുതായി പോയി എന്ന് ആരും കംപ്ലൈൻറ്റ് പറയാൻ പാടില്ല. കാരണം ഓരോ പ്ലാന്റ് എടുക്കുമ്പോഴും അതിൻ്റെ സൈസ് കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് സൈസ് നോക്കിയതിന് ശേഷം മാത്രം പ്ലാന്റുകൾ എടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ ആദ്യത്തെ ഐറ്റം എന്ന് പറഞ്ഞാൽ ട്വിസ്റ്റർ റെഡ് ട്വിസ്റ്റർ റെഡ് എന്ന് പറയുന്ന പ്ലാന്റ്സ് ആണ്. പ്ലാന്റ് സൈസ് കാണിച്ചത് ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം നമ്മൾ I D ഒക്കെ എഴുതിയാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇതുപോലത്തെ കവറാണ്. വേരൊക്കെ എത്രമാത്രം ഉണ്ടെന്ന് അറിയത്തില്ല. ചിലപ്പോൾ പൊടി വേര് മാത്രമാണ് ഉണ്ടാവുള്ളൂ കേട്ടോ ചിലപ്പോൾ. അപ്പോൾ എത്ര മാ ചിലപ്പോൾ കുറേ ലീഫുകളൊക്കെ വന്നാൽ പോലും ചിലപ്പോൾ പൊടി വേരായിരിക്കും ഉണ്ടാവുള്ളൂ. അതിപ്പോൾ വേരൊക്കെ ഇറങ്ങി വരുന്നൊരു ടൈം ആയിരിക്കാം. ഒരു കാരണവശാലും ചോട്ടിലെ മണ്ണ് ഇളകാൻ പാടില്ല കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ട്വിസ്റ്റർ റെഡിൻ്റെ പ്ലാന്റ് നമുക്ക് ആകെ അവൈലബിൾ ആയിട്ടുള്ളത് അഞ്ച് പ്ലാന്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ട്വിസ്റ്റർ റെഡിന് കവർ പ്ലാന്റിന് റേറ്റ് വന്ന് ടു ഫിഫ്റ്റി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. വെറൈറ്റി എന്ന് പറഞ്ഞാൽ റൂബി റെഡിൻ്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് റൂബി റെഡിൻ്റെ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ദാ ഈ ഒരു സൈസിലുള്ള റൂബി റെഡിൻ്റെ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് വൺ എയ്റ്റി നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇരുപത് പ്ലാന്റ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ.
വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഫയറപ്പൽ ഓറഞ്ചിൻ്റെ പ്ലാന്റ്സ് ആണ്. ദാ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ദാ ഈ ഒരു സൈസുള്ള ചെറിയ കവർ പ്ലാന്റ് ആണ്. ഇരുപത് പ്ലാന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെസ്കഫേയുടെ പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് ആദ്യമായിട്ടാണ്, നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ ബോഗൻ വില്ല കൊടുത്തെങ്കിലും നമുക്ക് ഒരു നെസ്കഫേയുടെ പ്ലാന്റ് നമുക്ക് ഇതുവരെ വന്നിരുന്നില്ല കേട്ടോ. നമുക്ക് ആദ്യമായിട്ടാണ് നെസ്കഫേയുടെ പ്ലാന്റ് വരുന്നത്. അപ്പോൾ ഇതാ പ്ലാന്റിൻ്റെ സൈസും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്റ്റെമ്മൊക്കെ നല്ല കട്ടിയുള്ളതാണ്. ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഈ പ്ലാന്റിൻ്റെ സൈസാണ്. അപ്പോൾ ത്രീ ട്വൻറ്റി ആണ് നെസ്കഫേയുടെ പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇരുപത് പ്ലാന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ള. റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ ഗോൾഡൻ സൺഷൈൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഒത്തിരി വലിയ പ്ലാന്റ് അല്ല, ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ഗോൾഡൻ സൺഷൈൻ്റെ പ്ലാന്റ് ദാ ടു ട്വൻറ്റി ആണ് റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അഞ്ച് പ്ലാന്റ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. കഴിഞ്ഞാൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ചില്ലി ഓറഞ്ച് ആണ് കേട്ടോ. അപ്പോൾ ചില്ലി ഓറഞ്ചിൻ്റെ ചെറിയ കവർ പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. ഇതാ വൺ എയ്റ്റി ആണ് റേറ്റ്, നൂറ്റി എൺപത് രൂപയാണ് ചില്ലി ഓറഞ്ചിന് റേറ്റ് വരുന്നത് കേട്ടോ. ഇതാ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഒരു പതിനഞ്ച് പ്ലാന്റ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാ പ്ലാന്റ്സിൻ്റെയും പിക്ക്, ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ റെഫറൻസിനായിട്ട് സൈഡിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് റെഫറൻസ് പിക്ക് നോക്കാം കേട്ടോ. റേറ്റ് എന്ന് പറയുമ്പോൾ ടാങ്ലോങ് റെഡിൻ്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. അധികം പ്ലാന്റ്സ് അവൈലബിൾ അല്ല, പതിനഞ്ച് പ്ലാന്റ് മാത്രമാണ് വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതാ ടാങ്ലോങ് റെഡിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇതാണ് കേട്ടോ. ടാങ്ലോങ് റെഡ് വരുന്നത് ഇതാ ഇതുപോലത്തെ ചെറിയ കവർ പ്ലാന്റ്സ് ആണ് വരുന്നത്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത്, ടാങ്ലോങ് റെഡിന് റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഈ ഒരു കവർ പ്ലാന്റിന് റേറ്റ് വരുന്നത്. അപ്പോൾ കുറച്ച് റെയറായിട്ടുള്ള പ്ലാന്റിനൊക്കെ അത്യാവശ്യം റേറ്റ് തന്നെ ഉണ്ട് കേട്ടോ. ഇപ്പോഴും റേറ്റ് അങ്ങനെ കുറഞ്ഞിട്ടില്ല. ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ചില്ലി യെല്ലോ, ചില്ലി യെല്ലോയാണ്. ഇതാ ചില്ലി യെല്ലോയുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുമ്പോൾ ഒന്ന് കാണാം കേട്ടോ. അതാ ഇത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളൊക്കെയാണ് ചില്ലി യെല്ലോ വന്നിരിക്കുന്നത്. ചിലതിനൊക്കെ കുറച്ച് നീളം കൂടുതലുണ്ട് കേട്ടോ. ഇനി എല്ലാ പ്ലാന്റും ഒരേ നീളത്തിലും ഒന്നുമല്ല വന്നിരിക്കുന്നത്. എന്നാൽ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇരുപത് പ്ലാന്റാണ് ചില്ലി യെല്ലോ അവൈലബിൾ ആയിട്ടുള്ളത്. ചില്ലി യെല്ലോയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നിന്ന് റേറ്റ് വരുന്നത് വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. സ്ലീപ്പിംഗ് ബ്യൂട്ടിയുടെ പ്ലാന്റ്സ് ആണ് കേട്ടോ. സ്ലീപ്പിംഗ് ബ്യൂട്ടിയുടെ പ്ലാന്റ്സ് അത്യാവശ്യം ദാ ഇത്രയും സൈസൊക്കെ ഉണ്ട് കേട്ടോ. മറ്റുള്ള പ്ലാന്റ്സിൻ്റെ കൂട്ടല്ല, കുറച്ചും കൂടി വലിയ പ്ലാന്റാണ് സ്ലീപ്പിംഗ് ബ്യൂട്ടി വന്നിരിക്കുന്നത്. കുറച്ചും കൂടി വലുതെന്ന് പറഞ്ഞാൽ ഒത്തിരി വലുതല്ല, കവർ പ്ലാന്റ് തന്നെ. ഇതാ ഇത്രയൊക്കെ ഉണ്ട് കേട്ടോ സൈസും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതാ ഇത്രയുണ്ട്. അപ്പോൾ ദാ സ്ലീപ്പിംഗ് ബ്യൂട്ടിയുടെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ്, ഇരുന്നൂറ് രൂപയാണ് ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലി റെഡിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ചില്ലി റെഡിൻ്റെ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇത് കണ്ടിട്ട് അത്യാവശ്യം നല്ല ഗ്രോത്ത് ഒക്കെ ആയിട്ട് നിൽക്കുന്ന പ്ലാന്റ് ആണ്. ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇതാ എനിക്ക് തോന്നുന്നു ഇതൊക്കെ നന്നായിട്ട് വേര് പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, കാരണം ഇത്രയും ഗ്രോത്ത് ഒക്കെ വന്നിട്ടുണ്ട് പ്ലാന്റിന്. അപ്പോൾ ഇതാ ചില്ലി റെഡിൻ്റെ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് ഇന്ന് റേറ്റ് വരുന്നത് വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അത് നമുക്കൊരു മുപ്പത് പ്ലാന്റോളം അവൈലബിൾ ആണ് കേട്ടോ. ഉള്ളത് ജിവൽ പിങ്ക് ആണ് കേട്ടോ. അപ്പോൾ ജിവൽ പിങ്കിൻ്റെ ദാ ഈ ഒരു സൈസുള്ള ജിവൽ പിങ്കിൻ്റെ പ്ലാന്റ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഗ്രോത്ത് വന്നിരിക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അതാ നല്ല അത്യാവശ്യം നല്ല ബുഷായിട്ട് നിൽക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് ജിവൽ പിങ്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്കൊരു മുപ്പത് പ്ലാന്റോളം അവൈലബിൾ ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നതും വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ ബ്രീസ റെഡ് ആണ് കേട്ടോ. വളരെ കുഞ്ഞു പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. എങ്കിൽ പോലും ഒത്തിരി പേര് ചോദിച്ചിരുന്നു കേട്ടോ, ബ്രീസ റെഡിൻ്റെ ചെറിയ പ്ലാന്റ് ഇങ്ങനെ തരുമോ? നമുക്ക് ബ്രീസ റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റ് കിട്ടാനില്ല കേട്ടോ. നമുക്ക് മാർക്കറ്റിൽ ഒട്ടും അവൈലബിൾ അല്ലാത്ത ഒരു ഐറ്റമാണ് ബ്രീസ റെഡ്. നമ്മുടെ അടുത്ത് വലിയ പ്ലാന്റ് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഈ ചെറിയ പ്ലാന്റ് വാങ്ങിക്കുന്നത് ഞാൻ ആരോടും പറയുന്നില്ല, വലിയ പ്ലാന്റ് വേണമെന്നുള്ളവർക്ക് വലുത് വാങ്ങിക്കാം. അതപ്പോൾ ചെറിയ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, പൊടിച്ച് വന്നിട്ടുള്ളൂ, ലീഫൊക്കെ ഇതുപോലെ പൊടിച്ച് വന്നിട്ടേ ഉള്ളൂ. പക്ഷേ പ്ലാന്റ് പോകില്ല കേട്ടോ. ഈ ഒരു കവർ തന്നെ കീപ്പ് ചെയ്താലും കുഴപ്പമില്ല. ഇതാ അപ്പോൾ ഇതാ ബ്രീസ റെഡ് നമുക്ക് പത്ത് പ്ലാന്റ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളൂ. പ്ലാന്റ് ഒട്ടും തന്നെ വലുതല്ലാത്ത ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. പക്ഷേ ഇത് അവൈലബിലിറ്റി വളരെ ഷോർട്ടേജ് ആണ് ചെറിയ പ്ലാന്റുകൾ. അത് തന്നെയുമല്ല ഈ പ്ലാന്റിന് ഡിമാൻഡ് ഒട്ടും കുറഞ്ഞിട്ടുമില്ല കേട്ടോ. അപ്പോൾ ബ്രീസ റെഡിൻ്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. തന്നെ അതുപോലെ തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മറ്റൊരു ഐറ്റമാണ് മഹാറാണിയുടെ കുഞ്ഞു കവർ പ്ലാന്റ്. അപ്പോൾ ഇതും മാർക്കറ്റിൽ ഒട്ടും വില കുറയാത്തൊരു പ്ലാന്റ് തന്നെയാണ് മഹാറാണി. ഇപ്പോഴും ഡിമാൻഡ് നന്നായിട്ട് നിൽക്കുന്ന പ്ലാന്റ് ആണ്. ഇതുപോലത്തെ കവർ പ്ലാന്റ് ഒന്നും ഒട്ടും തന്നെ കിട്ടാനില്ല കേട്ടോ. എന്നാലും നമുക്ക് വളരെ കുറച്ച് മാത്രം കവർ പ്ലാന്റേ വന്നിട്ടുള്ളൂ. റേറ്റ് വരുന്നത് ത്രീ എയ്റ്റി, മുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ റെയർ വെറൈറ്റി കാരണം കൊണ്ടാണ് ഇത്രയും റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്താ ഇത്രയും റേറ്റ് വന്നിരിക്കുന്നത്, റെയർ വെറൈറ്റി ആണെങ്കിൽ ഒട്ടും വില കഴിഞ്ഞ വർഷത്തേക്കായും കുറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം കേട്ടോ. അപ്പോൾ ദാ ഇത്രയും പ്ലാന്റ് ആണ് മഹാറാണി അവൈലബിൾ. ഒരു അഞ്ചോ ആറോ പ്ലാന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ള. റേറ്റ് വരുന്നത് ത്രീ എയ്റ്റി. അവൈലബിൾ ആയിട്ടുള്ള ഐറ്റമാണ് ലാവൻഡർ എന്ന് പറയുന്ന പ്ലാന്റ് കേട്ടോ. അപ്പോൾ ലാവൻഡർ ആവശ്യത്തിനുള്ള സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ദാ ഇതൊക്കെയായിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് നയൻറ്റി, തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള അടുത്ത ഒരു ഐറ്റം പറഞ്ഞാൽ ടാങ്ലോങ് പിങ്ക് ആണ് കേട്ടോ. ടാങ്ലോങ് പിങ്കിൻ്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അമ്പത് രൂപയാണ്. പത്ത് പ്ലാന്റോളം നമുക്ക് ടാങ്ലോങ് പിങ്ക് അവൈലബിൾ ആണ് കേട്ടോ. സിൽവർ വൈറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ. അതാണ് വൺ ഫിഫ്റ്റി ആണ് റേറ്റ്, നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്, നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അഞ്ചാറ് പ്ലാന്റോളം നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
ഇത്രയും പ്ലാന്റാണ് നമുക്ക് കവർ പ്ലാന്റുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്രയും പ്ലാന്റ്സുകളാണ് കേട്ടോ. കൂടുതൽ പ്ലാന്റ്സ് നമുക്ക് കവർ പ്ലാന്റ്സുകൾ അവൈലബിൾ അല്ല. ഇനിയിപ്പോൾ നമുക്ക് മഹാറാണിയുടെ കുറച്ച് എട്ട് ഇഞ്ച് പോട്ടിലുള്ള വലിയ പ്ലാന്റ് വന്നിട്ടുണ്ട് കേട്ടോ. വലുതെന്ന് പറഞ്ഞാൽ ഒത്തിരി വലുതൊന്നുമല്ല. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. എട്ട് ഇഞ്ച് പോട്ടിലിരിക്കുന്ന പ്ലാന്റാണ്. ഇതാണ് മഹാറാണിയുടെ പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു നാല് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് തൗസൻഡ് ആണ് റേറ്റ് വരുന്നത്. ആയിരം രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അതുപോലെ ബട്ടർ കപ്പിൻ്റെ ദാ ഈ ഒരു സൈസുള്ള വലിയ പ്ലാന്റ് ഇതാ ഈ ഒരു സൈസുള്ള ബട്ടർ കപ്പിൻ്റെ പ്ലാന്റ്സ് ഒരു നാലഞ്ച് പ്ലാന്റ് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് തൗസൻഡ് വൺ ഹൺഡ്രഡ് ആണ് ബട്ടർ കപ്പിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ബ്രീസ റെഡിൻ്റെ കുഞ്ഞു പ്ലാന്റ് നമ്മൾ കണ്ടിരുന്നു. അതുപോലെ തന്നെ വലിയ പ്ലാന്റ് ഹെവി ബുഷായിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് ബ്രീസ റെഡ് അവൈലബിൾ ആണ്. പൂക്കളോടുകൂടി വന്ന പ്ലാന്റാണ്. പൂക്കൾ പൊഴിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു നാലഞ്ച് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൗസൻഡ് വൺ ഹൺഡ്രഡ് ആണ് ബ്രീസ റെഡിന് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ബ്രീസ പീച്ച് കൂടി അവൈലബിൾ ആണ്. ബ്രീസ പീച്ചിൻ്റെ ഹെവി ബുഷായിട്ടുള്ള പോട്ടാണ് റേറ്റ് വരുന്നത്. സിക്സ് ഹൺഡ്രഡ് ആണ് ബ്രീസ പീച്ചിന് റേറ്റ് വരുന്നത് കേട്ടോ. അതും നമുക്കൊരു നാലഞ്ച് പ്ലാന്റ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് നമുക്കിന്ന് സെയിൽസിന് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ ഇന്നത്തെ വീഡിയോയിൽ കണ്ട ഏതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ബോഗൻവില്ല ചിലപ്പോൾ മഴക്കാലത്ത് സെയിൽ നടക്കുമോ എന്നൊക്കെ നമുക്ക് തോന്നിയിരുന്നു. പക്ഷേ നമുക്ക് എൻക്വയറി ഉള്ളതിനാൽ മാത്രമാണ് നമുക്ക് പ്ലാന്റ്സുകൾ കൊണ്ടുവന്നിരുന്നത് കേട്ടോ. കുഞ്ഞു കവർ പ്ലാന്റ്സുകൾക്ക് നമുക്ക് കുറച്ച് എൻക്വയറി വന്നിരുന്നു, അതുകൊണ്ട് മാത്രമാണ് കൊണ്ടുവന്നത്. ഇനിയും നമ്മൾക്ക് കവർ പ്ലാന്റുകളാകണ അനുസരിച്ച് തരാമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. നമുക്ക് മൊണാലിസ മൊണാലിസ യെല്ലോയുടെ ഒരു അഞ്ച് ആറ് പ്ലാന്റോളം അവൈലബിൾ ആണ് കേട്ടോ. മൊണാലിസ യെല്ലോ സൈഡിൽ പിക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ എയ്റ്റി നൂറ്റി എൺപത് രൂപയാണ് മൊണാലിസ യെല്ലോയ്ക്കും റേറ്റ് വരുന്നത്. ഇതും അധികം പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ അല്ല കേട്ടോ.
പറഞ്ഞതുപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാം. ഇനി നമുക്ക് ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.